Hi hello welcome back. എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മൾ ഗൾഫ് വേക്കൻസീസ് ആണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കുടുംബശ്രീയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ചാനൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വേക്കൻസീസ് ഒക്കെ അറിയുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് വേക്കൻസി വരുന്നത് ദുബായിലേക്കാണ്. ദുബായിലെ ഒരു ബാങ്കിങ് സെക്ടറിലേക്ക് സെയിൽസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നൂറ് പേരുടെ വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആയിട്ട് മൂവായിരം ദിർഹംസ് ആണ് വരുന്നത്. പ്ലസ് ഇൻസെൻറ്റീവ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഒരു വർഷത്തെ മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കാലിക്കറ്റിൽ കൊച്ചിയിലും വെച്ച് നടക്കുന്ന സെപ്റ്റംബർ പതിനെട്ടിന് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് കുവൈത്തിലെ ഒരു പെട്രോൾ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഫിയോ ഫില്ലോ വേക്കൻസി ആണ്. സാലറി ആയിട്ട് തൊണ്ണൂറ് കുവൈത്ത് ദിനാറാണ് പറയുന്നത്. കൂടാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഒക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരെ കാലിക്കറ്റും കൊച്ചിയിലും വെച്ച് നടക്കുന്ന, അതായത് സെപ്റ്റംബർ പതിമൂന്നിന് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ദുബായിലേക്ക് വന്നിട്ടുള്ള bike delivery drivers, taxi drivers എന്നീ വേക്കൻസീസ് ആണ്. അഞ്ഞൂറോളം വേക്കൻസീസ് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സാലറി ആയിട്ട് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് മുതൽ നാലായിരം ദിർഹംസ് വരെയാണ്. ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തിമൂന്ന് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സിനുള്ള ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇന്ത്യൻ ലൈസൻസ് ഉള്ളവരായിരിക്കണം. അപ്പോൾ കൊച്ചിയിൽ വെച്ചിട്ട് നടക്കുന്ന സെപ്റ്റംബർ ഇരുപത്തഞ്ച് ഇരുപത്തേഴ് തീയതികളിലായിട്ട് നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഒമാനിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. ഇവിടെ ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. മാനേജ്മെൻറ്റ് പൊസിഷൻസ്, അതിൽ തന്നെ store manager, sales manager, area sales manager, assistant store manager, warehouse supervisor. അടുത്തത് സൂപ്പർവൈസറി പൊസിഷൻസ് ആണ്. Store supervisor, production supervisor, merchandiser. Next buyer positions ആണ്. അതുപോലെ sales positions, financial positions, human resources, other positions. ഇതിൽ അക്കൗണ്ടൻറ്റ്, എച്ച് ആർ എക്സിക്യൂട്ടീവ് തുടങ്ങി ഒരുപാട് വേക്കൻസീസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ബസ് ഡ്രൈവേഴ്സ് വേക്കൻസിയാണ്. സൗദി ഗവൺമെൻറ്റിൻ്റെ തന്നെ മക്ക പ്രൊജക്റ്റിലാണ് ഈ ഒരു വേക്കൻസി ആരും അനൗൺസ് ചെയ്തിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് മൺഡേ കൽപ്പറ്റയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സാലറി ആയിട്ട് ആയിരത്തി അറുന്നൂറ് സൗദി റിയാൽ പ്ലസ് ബോണസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ ഹെവി ലൈസൻസ് ഉള്ളവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫുഡും അക്കോമഡേഷനും എല്ലാം അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് സൗദി അറേബ്യയിലേക്കാണ്. ഫ്രഷേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വേക്കൻസിയാണ്. റൂം ബോയ് ഹൗസ് കീപ്പിംഗ് ഒഴിവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാലറി ആയിട്ട് ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. Free food and accommodation company തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിഗ്രി അതല്ലെങ്കിൽ ഡിപ്ലോമ ഹോൾഡേഴ്സ് എന്നാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു വേക്കൻസി വേക്കൻസിയുടെ ഇൻ്റർവ്യൂ വരുന്നത് കാലിക്കറ്റും കൊച്ചിയിലും വെച്ചിട്ടാണ്. സെപ്റ്റംബർ പതിമൂന്നിനാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. നെക്സ്റ്റ് സൗദി അറേബ്യയിലേക്കും ഖത്തറിലേക്കും വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. ഫസ്റ്റ് പറയുന്നത് ഖത്തറാണ്. Assistant instrument technician, instrument fitter, instrument mechanical. ഫ്രഷേഴ്സിന് apply ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിപ്ലോമ അല്ലെങ്കിൽ I T I ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇതൊരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. അടുത്തത് സൗദി അറേബ്യയിലേക്കാണ്. Mechanical engineer, civil engineer, E N engineer. Qualification പറയുന്നത് ബി ടെക് ആണ് അല്ലെങ്കിൽ ബി ഇ എഞ്ചിനീയറിംഗ്. ഇവിടെയും ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ദുബായിലേക്ക് വന്നിട്ടുള്ള മെയിൽ നേഴ്സ് വേക്കൻസി ആണ്. മൂന്ന് നാല് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. സാലറി ആയിട്ട് മൂവായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിർഹംസ് വരെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബി എസ് സി നഴ്സിംഗ്. ഇൻട്രസ്റ്റുള്ള കാൻഡിഡേറ്റ്സിന് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. അടുത്തത് യു എ ഇയിലേക്ക് വന്നിട്ടുള്ള കുറച്ചധികം വേക്കൻസീസ് ആണ്. Warehouse store keeper, warehouse supervisor, safety officer, accountant, assistant accountant, F and B supervisor, pastry baker chef, hotel waiter, cook, അതുപോലെ receptionist, data entry operators, electrical engineer, technician, civil engineer, mechanical engineers. അപ്പോൾ ഈ ഒരു വേക്കൻസീസിലേക്കൊക്കെ അപ്ലൈ ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ദുബായിലേക്ക് വന്നിട്ടുള്ള ഒരു ബാങ്കിങ് ഇൻഡസ്ട്രിയിലേക്കാണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. ഇവിടെ ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ബിലോ ഫോർട്ടി ആണ് ഏജ് ലിമിറ്റ് പറയുന്നത്. അപ്പോൾ കൊച്ചിയിൽ വെച്ചിട്ട് സെപ്റ്റംബർ ഇരുപത് സോറി സെപ്റ്റംബർ പതിമൂന്നിനാണ് ഇൻ്റർവ്യൂ വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ലൊക്കേഷനും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഖത്തറിലേക്ക് വന്നിട്ടുള്ള സ്റ്റോർ കീപ്പർ വേക്കൻസി ആണ്. സാലറി ആയിട്ട് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് പ്ലസ് അഞ്ഞൂറ് ഖത്തർ റിയാലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. സ്റ്റോർ കീപ്പറിലോ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് കൺട്രോളറിലോ അഡ്മിനിസ്ട്രേഷനിലോ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ആ ഒരു മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ C V plus passport send ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ദുബായിലേക്കാണ്. ഇതും ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വേക്കൻസീസ് ആണ്. Junior foreman, foreman, assistant surveyor, charge hand. ഓരോന്നിൻ്റെയും കറക്റ്റായിട്ടുള്ള സാലറി അവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൻ്റെ എല്ലാം ഇൻ്റർവ്യൂ വരുന്നത് ചെന്നൈയിൽ വെച്ച് പതിമൂന്നാം തീയതിയാണ്, സെപ്റ്റംബർ പതിമൂന്നിനാണ്. നെക്സ്റ്റ് വേക്കൻസി യു എ ഇയിലേക്കാണ്. യു എ ഇയിലെ ഒരു ജോബ് കൺസൾട്ടൻസിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. Telecaller, accountant, front office manager, H R, marketing staff. Salary ആയിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ മൂവായിരം ദിർഹംസ് വരെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ നൽകിയിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ദുബായിലെ ഒരു ടാക്സി കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ബൈക്ക് ഡെലിവറി ഡ്രൈവർ വേക്കൻസിയാണ്.
ഇവിടെ സാലറി ആയിട്ട് രണ്ടായിരത്തി അറുന്നൂറ് ദിർഹംസ് മുതൽ നാലായിരം ദിർഹംസ് വരെയാണ് വരുന്നത്. Free food and accommodation company തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Valid Indian two wheeler licence ഉള്ളവരായിരിക്കണം. Interview വരുന്നത് കൊച്ചിയിൽ വെച്ച് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലായിട്ടാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കറക്റ്റ് ലൊക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് യു എ ഇയിലെ ഫൈവ് സ്റ്റാർ ലക്ഷറി ബീച്ച് റിസോർട്ടിലേക്ക് വന്നിട്ടുള്ള house keeping attendant, room attender vacancies ആണ്. ഫ്രീ റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. സാലറി ആയിട്ട് ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ദിർഹംസ് വരെയാണ് വരുന്നത്. വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയക്കാവുന്നതാണ്. സെപ്റ്റംബർ പതിനേഴിന് വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ കാണുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാം. അടുത്തത് ഒമാനിലേക്ക് വന്നിട്ടുള്ള ഫീമെയിൽ നഴ്സസ് വേക്കൻസീസ് ആണ്. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് ആണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സാലറി ആയിട്ട് മുന്നൂറ്റി അമ്പത് ഒമാൻ റിയാലാണ് പറയുന്നത്. ഏകദേശം ഇന്ത്യൻ റുപ്പി എഴുപത്താറായിരം രൂപയോളം വരുന്നുണ്ട്. ഏജ് ലിമിറ്റ് മുപ്പതാണ്. എക്സ്പീരിയൻസ് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് സൗദി അറേബ്യയിലേക്ക് ഫ്രഷേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് തൊഴിലവസരങ്ങളാണ് വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ ഒരു റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആണ്. സർവീസ് ക്രൂവിലേക്ക് വന്നിട്ടുള്ളതാണ്. വെയിറ്റർ, കാഷ്യർ, സെർവർ. സാലറി ആയിട്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത് സൗദി റിയാലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനൊക്കെ കമ്പനി തന്നെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്കുള്ള ഇൻ്റർവ്യൂ കാലിക്കറ്റ് നടക്കുന്നത് ഇരുപത്തി നാലാം തീയതിയാണ്. കൊച്ചിയിലേക്ക് ഇരുപത്തി ആറാം തീയതി. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറോളം വേക്കൻസീസ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് സൗദി അറേബ്യയിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള മുന്നൂറോളം വേക്കൻസീസ് ആണ്. Salesman, S S L C പാസ്സായാൽ മതി. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. റിസീവർ, ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ പറയുന്നത്. രണ്ട് മുതൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. Supervisor with minimum four to six years ആണ് എക്സ്പീരിയൻസ് പറയുന്നത്. അപ്പോൾ അട്രാക്റ്റീവ് സാലറി പ്ലസ് അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്കുള്ള ഇൻ്റർവ്യൂ വരുന്നത് കോഴിക്കോടും മഞ്ചേരിയിലും വെച്ചിട്ടാണ്. പതിനെട്ടാം തീയതി സെപ്റ്റംബർ പതിനെട്ടിന് കോഴിക്കോട് വെച്ചിട്ടാണ് വരുന്നത്. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ചേരിയിൽ പത്തൊമ്പതാം തീയതിയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അടുത്തത് ബഹ്റൈനിലെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള മുന്നൂറോളം ഒഴിവുകൾ തന്നെയാണ്. Store manager, merchandiser, assistant store manager, salesman, fresh food manager, supervisor, butcher, fish monger. ഇതിൽ ഓരോന്നിൻ്റെയും താഴെ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസും മറ്റു ഡീറ്റെയിൽസൊക്കെ അവർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള ഇൻ്റർവ്യൂ ചാവക്കാട് വെച്ചിട്ടാണ് സെപ്റ്റംബർ പത്തൊമ്പതിന് നടക്കുന്നത്. കമ്പനി നേരിട്ടിട്ടുള്ള ഇൻ്റർവ്യൂ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ദുബായിലെ ഒരു റീറ്റെയിൽ ഫാർമസിയിലേക്ക് pharmacy warehouse assistant vacancies ആണ്. അമ്പത് പേരുടെ വേക്കൻസീസ് വരുന്നുണ്ട്.
അപ്പോൾ ഈ മെഡിക്കൽ സ്റ്റോർ അല്ലെങ്കിൽ മെഡിക്കൽ വെയർഹൗസിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി ആയിട്ട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ദിർഹംസ് ആണ്. പ്ലസ് ഫ്രീ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സാണ് പറയുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് ഒമാനിലേക്ക് വന്നിട്ടുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. കംപ്ലീറ്റ്ലി ഫ്രീ റിക്രൂട്ട്മെൻറ്റ് ആണ്. Permit holders, work permit receiver. ഇവിടെ രണ്ടിലും ഒരുപാട് വേക്കൻസീസ് പറയുന്നുണ്ട്. സാലറി ആയിട്ട് ഇരുന്നൂറ്റമ്പത് ഒമാൻ റിയാലാണ്. ഫ്രീ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കലും ഫ്രീ വിസയും അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവിടെ ക്വാളിഫിക്കേഷൻ പറയുന്നത് I T I അല്ലെങ്കിൽ ഡിഗ്രി, അതല്ലെങ്കിൽ ഡിപ്ലോമ, അതല്ലെങ്കിൽ ബി ടെക്. മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ സെക്കൻഡ് പ്രിഫറൻസ് പറയുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ ബി ഇ ബി ടെക് ആണ്. Diploma passed on before two thousand twenty one ആണ്. തേർഡ് പ്രിഫറൻസ് പറയുന്നത് diploma or B E or B Tech fresh engineers. ഇതിൽ ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് യു എ ഇയിലേക്ക് വന്നിട്ടുള്ള ഫ്രഷേഴ്സിനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. സെയിൽസ്മാൻ വാക്കൻസിയാണ്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കലെല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി പറയുന്നത് ആയിരത്തി നാനൂറ് പ്ലസ് ഒ ടി ആണ്. പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സ് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തത് അബുദാബിയിലേക്ക് വന്നിട്ടുള്ള സീനിയർ പ്ലാനിംഗ് എഞ്ചിനീയർ വേക്കൻസിയാണ്. ഗൾഫ് എക്സ് എക്സ്പീരിയൻസ് മാൻഡാറ്ററി ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒമാനിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് വേക്കൻസീസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ വേക്കൻസിയുടെ നേരെയായിട്ട് സാലറിയും അതിൻ്റെ വർക്കിംഗ് ടൈമും ക്വാളിഫിക്കേഷനും എല്ലാം അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്ന് വായിച്ച് നോക്കാവുന്നതാണ്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഫുഡും എല്ലാം കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ആ ഒരു കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെയും സൗദി അറേബ്യയിലെ ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് തന്നെയാണ്. ഒരുപാട് വേക്കൻസീസ് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും താഴെയായിട്ട് അതിലേക്ക് വരുന്ന സാലറി, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എല്ലാം അവരോട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന്, ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ വരുന്നത് സെപ്റ്റംബർ സെക്കൻഡ് വീക്കിനാണ്. അടുത്തത് അബുദാബിയിലേക്ക് വന്നിട്ടുള്ള deputy site manager, site manager എന്നീ വേക്കൻസീസ് ആണ്. ഇതൊരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയാണ്. ഇവിടെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് degree holders in mechanical disciplines ആണ്. അതുപോലെ തന്നെ മിനിമം എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പോൾ attractive salary plus free accommodation and food provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന്, ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് താഴെ നൽകിയിരിക്കുന്ന ആ ഒരു കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഖത്തറിലേക്ക് വന്നിട്ടുള്ള സീനിയർ ഹെവി ടെക്നീഷ്യൻ വേക്കൻസി ആണ്. സാലറി ആയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ഖത്തർ റിയാൽ മുതൽ മൂവായിരം ഖത്തർ റിയാലാണ് വരുന്നത്. മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്.
സാലറി ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഫുഡ് ആൻഡ് അലവൻസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെരി അർജൻറ്റ് വേക്കൻസി ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന് താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ദുബായിലേക്ക് വന്നിട്ടുള്ള കാർപെൻറ്റർ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ടൈൽ മേസൺ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. പ്ലംബർ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ഇവിടെ സാലറി പറയുന്നത് ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം ദിർഹംസ് വരെയാണ്. എട്ട് മണിക്കൂറാണ് വർക്കിംഗ് ടൈം വരുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ accommodation, uniform, transportation, medical insurance എല്ലാം തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന് താഴെ നൽകിയിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ദുബായിലേക്ക് വന്നിട്ടുള്ള draftsman, designer, technician, steel metal fabricator, estimated mechanical engineer, bending operators. ഓരോന്നിൻ്റെയും കറക്റ്റായിട്ടുള്ള സാലറി അയ്യായിരം ദിർഹംസ് വരെ സാലറി വരുന്ന വേക്കൻസീസ് ആണ് അവിടെ കൊടുത്തിട്ടുണ്ട് അടിയിൽ. അപ്പോൾ നിങ്ങളത് വായിച്ച് നോക്കുക. ക്വാളിഫിക്കേഷനും അടിയിൽ തന്നെ പറയുന്നുണ്ട്, എക്സ്പീരിയൻസൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ വായിച്ച് നോക്കി താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് തേർഡ് വീക്കിനാണ് കൊച്ചിയിൽ വെച്ച് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഒമാനിലേക്ക് വന്നിട്ടുള്ള managers, supervisor, juice maker, salad maker എന്നീ വേക്കൻസീസ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിന് സൂം ഇൻ്റർവ്യൂ ആണ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. താഴെ തന്നിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ലാസ്റ്റ് വേക്കൻസി വരുന്നത് ദുബായിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി ആണ്. സാലറി ആയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ദിർഹംസ് വരെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹൈറ്റ് നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നുണ്ട്. Qualification S S L C ആണ്. ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ് വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കാൻഡിഡേറ്റ്സിനെ താഴെ നൽകിയിരിക്കുന്ന ആ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വേക്കൻസിയിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അതല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പം മറക്കണ്ട, ഇതുപോലെയുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ അറിയാനായി ഈ കൊച്ചു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.